ഇന്നത്തെ കൊള്ളന്നൂർ ചന്ത. ഇതാ കാള, എരുമ, കാളയും എരുമൊക്കെ ഉടക്കുണ്ട് കേട്ടാ. ആണെങ്കിലേ വേറെ എന്തേലും കൊണ്ടുവേണ്ടി വരും.
ഉം. പോത്ത് വാങ്ങണേ പോത്ത് കൊടുക്കും, കൊണ്ടുവിടാറില്ല. കുഴപ്പമില്ല.
വലുത് മേടിക്കാനാണ്ടാ, വലുത് മേടിക്കാനാണ്ടാ.
അത് കൊടുക്കാം. അത് വേണ്ട. മലയാളി
മുതലാളിയേ, ഈ
എവിടെ ആള്?
മുതലാളിയെ വലിയ പോത്തിന്റെ വില പറഞ്ഞു കൊടുക്ക്. ബാബുവോ,
ബാബുവോ?
വലിയ പോത്താ വേണ്ടി
പോത്ത് വലിയ വലിയ കനമുള്ള വേണ്ടെന്ന് നല്ല കൊണ്ടുള്ള പോത്തില്ല. കനുള്ള കനമില്ലാത്ത മാതിരി നിങ്ങൾ കാണാൻ പറ്റും,
വളർത്താൻ പറ്റിയല്ലോടോ, വളർത്താൻ പറ്റിയ
നോക്കാൻ പറ്റും.
വളർത്താൻ പറ്റിയാ? ഇതൊന്നും വളർത്താൻ പറ്റിയല്ലേ?
അതൊ അതൊക്കെ അടിവയറ് പൊളിഞ്ഞിക്കണടോ.
ഏത്
ഏത് എന്തത് പ്രസവിച്ചിക്കണ?
എവിടെ പ്രസവിക്കുക?
ഇത് എന്താ സിസേറിയൻ കഴിഞ്ഞല്ല, അടിവാറ് പൊളിയാ.
അല്ല, ഇതിലേതാണ് പറ്റിയ ഈ മൂന്നാമത്തിൽ ആ പോത്തെടുത്തോ. ആ ഇത് വേണ്ട, മറ്റേ കൊടുത്തോ. ആ പോത്താണ്.
പയ്യാണ് പയ്യി. കൊള്ളനൂര് ചന്തയിലെ പൈകള്. കാള,
മുടി വെട്ടി എന്തിയാന്ന് ചോദിക്കുക.
രണ്ട് പോത്തും കുട്ടികള്, രണ്ട് പോത്തും കുട്ടികൾ കിടക്കുന്നുണ്ട് കേട്ടാ. ചെമ്പൻ സൈസ് സാധന.
കറുപ്പ കറുപ്പേട്ടനെ എന്നുണ്ടല്ലോ. കറുപ്പേട്ട ഇപ്പൊ ഫേമസാ.
ശിവൻകുട്ടി എന്ന് പറഞ്ഞിട്ട് കറുപ്പേട്ടൻ എടുക്കും
മണ്ണുത്തിന്നൊക്കെ ഇപ്പൊ ആള് വന്നിരുന്നു പെരുമ്പിലായി വന്നാല് കുറച്ച് കയറ്റിക്കണ്,
അല്ലേ? ഏ കറുപ്പേട്ടൻ ഫേമസ്, കറുപ്പേട്ടൻ ഫേമസ് ആയില്ലേ?
ഒക്കെ കന്ന് പിടിച്ചു പോയി.
അതിൽ പറഞ്ഞാൽ അടുത്ത് ചന്ത ശനി ഞായറാണ്.
ഇതാ കൊള്ളനൂര് ചന്തയിലെ പൈക്കളാട്ടോ അതൊക്കെ പൈക്കളാണ്. എന്നാണ് ചന്ത? ചന്ത ദിവസം ശനി ഞായറാണ് കേട്ടാ അടുത്ത ചന്ത വരുന്നത്.
ശനി ഞായർ, ശനി ഞായർ, ശനി ഞായർ.
ശനി ഞായർ.
ശനി ഞായറും അല്ലേ? ആ, അടുത്ത ചന്ത വരുന്നത് ശനി ഞായറും. അത് കഴിഞ്ഞാ എന്നും ഉള്ള പോലെ തിങ്കളാഴ്ച തന്നെ ഉണ്ടാവും.
ചേട്ടനോട് പറ, ചേട്ടനോട് പറയാൻ പറ, ചേട്ടനോട് പറയാൻ പറയും.
ആ ആ ശനി ഞായറും അത്രേ ഇനി അടുത്ത ചന്ത.
ചേട്ടൻ പറഞ്ഞു
ആ, തിങ്കളാഴ്ച പെരുന്നാളത്രേ.
തിങ്കളാഴ്ച പെരുന്നാൾ. എല്ലാവരും വരണുണ്ടെങ്കിൽ ശനി ഞായർ, അല്ലെങ്കിൽ
ആ ആ ഇനി അടുത്ത തിങ്കളാഴ്ച ചന്ത ഉണ്ട് പറഞ്ഞിട്ട് ആരും വരണ്ട.
അല്ലെങ്കിൽ പെരുന്നാളാണ്.
ആ ട്ടാ.
ആ വഴി തെറ്റി
അപ്പൊ ശനിയും ഞായറുമാണ് അടുത്ത ചന്ത വരാൻ പോണത് എന്നാണ് ഇവിടുന്ന് കിട്ടിയ വിവരം.
എന്റെ ആ ഒരാളില്ല.
അപ്പൊ തിങ്കളാഴ്ച ചന്ത ഉണ്ടാവില്ല. പക്ഷെ പെരുന്നാൾ കഴിഞ്ഞാ പിന്നെ
ആരുതാണ് പോയി തലക്കെട്ട്
എന്നും പിന്നെ തിങ്കളാഴ്ച സാധാ പോലെ തന്നെ ചന്ത ഉണ്ടാവും കേട്ടാ. കൊടുക്ക്. എന്താ ഇതഞ്ചി മുട്ടപ്പജി.
ഇരുപത്തഞ്ച് റുപ്യ പയ്യ വാങ്ങണ്ട.
ആ വേണ്ട,
ഇരുപത്തി റുപ്യ പയ്യ വാങ്ങണ്ടട്ടാ. ഓൻ പറഞ്ഞാണെന്ന് നേരത്തെ പറഞ്ഞില്ലേ?
ഏ ഇല്ല ഇല്ല.
ഈ പയ്യാണെങ്കിലോ പാല് കറന്നാ തീരില്ല. അവിടെ വീട് ആ അവിടെ ഇല്ല.
പാല് കറന്നാ തീരില്ല. നിലത്തൊക്കെ മൂത്രല്ല പാലാണ്, കാരണം അത്രയും പാലാ.
നമ്മളെ കളിയാക്കണേ. ചേട്ടൻ കൊടുക്കേണ്ടി വരും.
ഇത് ഇതിപ്പോ എത്രക്ക് തരും ഇപ്പൊ നമുക്ക് ഈ ബജ്ജി?
പറയുന്നു
ഞാൻ
ചോദിച്ചോട്ടെ.
ഇത് ചോദിച്ചാൽ മതി. ഇത് മതി. എവിടേക്ക് വെച്ചിട്ട് മതി, എവിടേക്ക് വെച്ചിട്ട് മതി.
ഏ വേണ്ട. ആ
അതാ നിങ്ങളുടെ പയ്യതാ.
എന്താ പയ്യാ കൊടുത്താളി. പയ്യ തരുന്നില്ല എന്നാ പറഞ്ഞു. പയ്യ എത്ര പറഞ്ഞു? പയ്യ എത്ര?
പയ്യേ പറഞ്ഞേ മുപ്പത് പറഞ്ഞേ.
ആ മുപ്പത് റുപ്യ.
ആ
എന്തേലും അടിക്ക് കുറക്കുവോ?
ഇരുപത്തെട്ട് റുപ്യ തരാം.
ഇരുപത്തെട്ട് റുപ്യക്കാ? പാലില്ലേ?
പാലുണ്ടോ?
ഇല്ല ഇല്ല.
അത് കിട്ടിയില്ല. ഞാൻ തന്നെ വാങ്ങണം.
അതെ അതെ, ഇങ്ങനത്തെ വേണം പറഞ്ഞു.
ഇരുപത്തിരണ്ടരക്ക് നമ്മൾ
മുട്ടപ്പജ്ജി മേടിച്ചാ? ആ പോയി, ആ പോയി. വജ്ജി മേടിച്ചിട്ടാ, വജ്ജി മേടിച്ച്. കറുപ്പേട്ടനാണ് വജ്ജിയായിട്ട്. ഇതാ മോരിക്കുട്ടി. ഇജ്ജ് എത്രക്കാണ് ചോദിച്ചേ? അങ്ങോട്ടേക്ക് കാണട്ടെ.
സാലിയെ ഓനെ ഇതിൽ എടുത്താ തന്നെ ചന്തകാരാവൂല സാലിനെ.
ചന്ത പൂട്ടി, ചന്ത പൂട്ടി.
ചന്തക്കാരൻ എന്താ പറഞ്ഞേ? അത് പറഞ്ഞെടുത്താ ഈ വില, ഈ മുരുട്ട വില പറഞ്ഞു കൊടുക്കും.
ആ ആ വില പറഞ്ഞു കൊടുക്കുന്നു.
ചന്തയില് വീഡിയോ കോൾ എടുക്കുക, നിലവാരമുണ്ട്, അതൊക്കെ പറഞ്ഞു കൊടുത്താലേ പറഞ്ഞു കൊടുക്ക. ഇതില് നോക്കി പറഞ്ഞു കൊടുക്ക, എന്നോടല്ല.
ഇജ്ജല്ലേ പറയടാ പറയടാ. ഇരുപത്തഞ്ചാ, ഇരുപത്തഞ്ചാറിന് ഇരുപത്തിരണ്ടിന് കൊടുക്കാന്ന് പറഞ്ഞു.
ഇരുപത്തഞ്ചാ പറഞ്ഞേ.
അതെ, അത് കൈയായിക്കോളി. ഇരുപത്തിരണ്ടരക്ക് കൊടുക്കാന്ന് പറഞ്ഞു. ഇതാ ഇരുപത്തി ഇരുപത്തിരണ്ടര നിങ്ങളാ മേടിച്ചോളി. വില കുറച്ച്
പോരേണ്ട സാധനമുണ്ട്. ഞാനാണ്.
നമുക്ക് തരണ്ട.
കായിൻ്റെ പൈസ നമുക്ക് പിന്നെ പണ്ടാ പറയുക സ്നേഹമാണ് വലുത്, കായല്ല വലുത്. നമുക്ക് സ്നേഹമാണ് വലുത്.
എത്ര ഇപ്പൊ ഈ രണ്ട് ചേടപ്പോത്തിന് പറഞ്ഞു?
ആ രണ്ട് പോത്ത് ഇതാ ചേടപ്പോത്തിന് കണ്ണും തേങ്ങ അത് വർത്താനം പറയത്തല്ലേ പോത്തനെ ആ കണ്ണുമോറ് നോക്കുക.
ചേടപ്പോത്തല്ലേ? അത് ഇറച്ചില്ലാത്ത ഇന്ന് കൊണ്ടുപോയിട്ട് ഇറച്ചി ഏറ്റണ്ടെന്നു.
ഇവിടെ ഏ എങ്ങനെ അതായിട്ടില്ല.
ഏ
ആയിട്ടില്ല പറഞ്ഞാല് ആ ശരി, ആയില്ല പറഞ്ഞാൽ എന്താ മതി.
നമുക്ക് വരുമ്പോ എത്തിയില്ല. ഏ ഏ ഇതാ അത് കുറച്ച് കിലോമീറ്റർ ഓടാണല്ലോ.
ആറ്റില്ല പറഞ്ഞാ എത്രക്കിപ്പോ ഇല്ല. അത് നിങ്ങളല്ലേ വണ്ടി, അത് നിങ്ങളല്ലല്ലോ ഓടണ വണ്ടിയല്ലേ?
അതെ,
ആ വണ്ടിയല്ലേ ഉള്ളൂ, നിങ്ങളല്ലോ.
ആ
അല്ല പറഞ്ഞ കാര്യം എന്തായാലും വലിയ കിലോമീറ്റർ കുറെ ഓടാൻ.
എന്നാലിപ്പോ എത്രയൊക്കെ തരിക ഈ രണ്ടെണ്ണോ? അപ്പൊ അടുത്ത് കൊണ്ടിടാനേ,
ഇതാ
അപ്പൊ അടുത്ത് കൊണ്ടിടാനേ ആ ചളിയിലേ കൊത്തി പിടിച്ച അതിന്റെ കഴുത്ത് പോക്കല്ലേ. ആ ശരി
വല്ല കൊമ്പിട്ട ഈ പിന്നെ അല്ല അതല്ല ഒരു മിനിറ്റ്,
ഇതിന്റെ വയറൊന്നും ആ കൊടുക്കുന്നുണ്ട്.
അതല്ല അതല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇത് പണ്ടല്ല ഊരവേദനൊക്കെ മാറിയപ്പോ ആ
ആകെ മാറിക്കണ നിങ്ങൾ വല്ലാതെ വിളിക്കണ്ട.
അതെന്താ
തരണ്ട.
ഇത് മീന് മീന് ദോശ
ഇത് രണ്ടും കൊടുക്കണ്ടാന്ന്.
അരിയെ പോത്ത് കൊടുക്കാൻ തന്നെ അരി പോത്ത് കാണി, പോത്ത് കാണി, പോത്ത് കാണണം.
പോത്തെന്താ കാണാനുള്ളത്? കണ്ണൊട്ടിട്ടത് ഈ കാണുന്ന പോത്തല്ലേ?
അതായി ഏ ആ കാണുന്ന ഇതൊക്കെ ഇതാണ് ഉണക്ക പോത്ത പോത്ത് ഇതാണ്.
ഇതൊന്ന് കൊണ്ടായിട്ടേ
ഏത് ഇതാ?
ആ
ആ, ഇത് നേരാണെങ്കി എത്ര കഴിയും?
ഇത് നേരായി ഇപ്പൊ ഒരു പതിനാറെല്ലാം വേണ്ട, അതിനകത്തിട്ടല്ലേ കുറെ അവിടെ പരിയില്ലേ,
ഇതൊക്കെ നേരാണെങ്കി അതൊക്കെ നേരായതല്ലേ?
ആ തോട്ടിൽ കൊണ്ടിട്ടാ മതി.
അതൊക്കെ നിങ്ങൾ കാണണ്ടല്ലേ ആ തൊട്ടി കൊണ്ടിരുന്നൊക്കെ?
പിന്നെ
വന്നിട്ട് മതി.
ഒന്നാ ഇപ്പൊ പറയണ്. ഉം അതാ.
ഇതാണ് അതിന്റെ ചെറിയ പോത്ത്. വാ വാ.
ആ, ഇതാ ചെറുത്.
ആ ഇതാണ് അതിന്റെ ചെറിയ പോത്ത്. നിങ്ങൾ നോക്ക്, ഇതാണ് ഇതൊക്കെ കൊണ്ടേട്ടാ നന്നാവും.
ആ അത് ഇത് മാത്രം എന്തായാലും പറഞ്ഞു,
ഏന് ഇതിന് ആറേക്കാലടി മുഴുവൻ.
ഇത് മാത്രോ ആറേകാലാ?
ആ ഇതാണ് പോത്ത്.
അപ്പൊ ഇനി ഇത് കൊണ്ട് ഉം
ഇതിന് കണ്ണും തനി നോക്കാം, കൊമ്പും തലയ്ക്ക്.
എനിക്കോട്ടോ
നോക്കാ. ഇതിന്റെ ഇതിന്റെ ഇപ്പൊ വലിയ കൂടുതലല്ലേ ഇപ്പൊ ഇത് പറയണേ.
ഏതാ എന്ത് കൂടുതലാണ് ഇതിന് പറയുന്നത്?
എടുത്തേ എടുത്തേ.
വേറെ ഏഴേക്കാരൊക്കെ ആദ്യം വേണ്ട, അത് കൊടുത്താൽ പോത്താണ്. ഇതാണ് പോത്ത്. എവിടെ?
എവിടെയല്ല
ആ ആ ഇതാ അതെ.
എവിടെ നിക്കണേ?
ആ അലിയേ
ഇത് വാങ്ങാം. അഞ്ച് രൂപ വെച്ചിട്ടുണ്ട്.
ഏ
പോത്ത് അറിഞ്ഞു, പോത്ത് അറിഞ്ഞു ഇതാണല്ലേ?
അഞ്ച് രൂപ ചില്ലറ വേണ്ട. ഞാൻ കൊണ്ടുവിട്ടെ, അത് തരും, അത് തരും.
ഏ ഏ
എത്ത എന്താ ഇത്?
നിങ്ങളെല്ലാം പറയുന്ന
വേണ്ട, അതിന്റെ മേലക്കൊന്നും വേണ്ട.
ഞാൻ കേട്ടിട്ടാ.
ഏ അവിടെ കെട്ടിയാൻ നിൽക്കൂലേ?
ഇന്ന് കഴിച്ചു എന്താ ഇത് ഇതിനെ പിടിച്ചേ,
അല്ല നല്ല കാര്യം അതങ്ങനെ
ഇല്ല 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 ഇല്ല, ഇനിയൊന്നും പറഞ്ഞ വേണ്ട വേണ്ട വേണ്ട.
ഇത് പിടിച്ചേ. നിങ്ങൾ തരും.
അവിടെ കെട്ട്, അവിടെ കെട്ട്, അവിടെ കെട്ട്, അവിടെ കെട്ടി.
അത് ഞാൻ അവിടെ എത്ര കെട്ടിയ ഞാൻ ഇതും ഈ പോത്ത് കൊണ്ടാഴ്ച ആയിട്ട് ഇതിന്
ഇല്ല ഇല്ല, ഞാനായില്ല, ഞാനായില്ല, ഞാനായില്ല. നിങ്ങൾ കൊണ്ടുപോയി കെട്ടി.
ഇല്ല,
ഏ ആ
ഞാനായിട്ടില്ല.
ഓൻ ഫോട്ടോ എടുക്കും.
ഇല്ല ഞാൻ ഇല്ല.
ഫോട്ടോ
ഒരു ലക്ഷം റുപ്യേന്റെ പോത്താണ്.
ഈ ഈ അങ്ങനെ നിങ്ങളില്ല പോത്തെടുപ്പിക്കണ്ട. ഈ പോത്തിനോണ്ടാ ഞാനില്ല. വേണ്ട വേണ്ട. നിങ്ങളവിടെ കൈ ചുണ്ടും ചോപ്പിച്ചിട്ട് വരുന്നേ.
ഇവിടെ വാടാ, ഇവിടെ വാ, അത് ഞാൻ വരില്ല.
ആ മുറുക്കാൻ അയാളെ തൊള്ളയിലാവും.
ഇങ്ങോട്ട് വാ, കള്ള വരുന്നു പറയല്ല. ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വാ. വാങ്ങണി വാങ്ങാൻ
വേണ്ട, അവിടെ കെട്ടി.
തന്നോട് കെട്ടാൻ പറ.
ആ വലിയ വിലക്ക് പോത്തുണ്ടായാലേ,
വലിയ വിലക്ക് പറയാ, വലിയ വിലക്ക് വെക്കും.
ആ വലിയ വിലക്ക് ഉം അവിടെ കൊണ്ടുപോയപ്പോ മുപ്പതിന് മുപ്പതിന് ചോദിക്കും ആൾക്കാര്.
ആ ഏ എന്നെ കണ്ടാണ് ആൾക്കാരെ അവിടെ.
നല്ല കള്ളാണ്ടിട്ടല്ലേ നിങ്ങളീ പറഞ്ഞ പോലല്ല അല്ലേ?
ഇതാണ് പോത്തല്. ഇതാണ് ആ വള്ളത്തിൽ രണ്ടു മണിക്കൂർ കൊമ്പ്.
അവിടെ കൊണ്ടായ എന്താ പാട്? വള്ളത്തിട്ടാ പറഞ്ഞ വെറും വെള്ളം കുടിച്ചിട്ട് കാര്യമില്ലല്ലോ.
വള്ളത്തിലല്ല, വെള്ളത്തിലിട്ട് പോത്ത് തണുപ്പിച്ചണം.
ആ അതെന്താ, അത് കുറച്ച് ഗോതമ്പ് കൊണ്ടിടാ, അപ്പോളാ അതുകൊണ്ട് കുതിർന്നിട്ടുള്ളൂ.
അപ്പളെ പോത്ത് നോട്ടം കിട്ടുള്ളൂ. ആ ഏയ്.
ഉം എന്താ ഇത് വല്ല വിലക്ക് വെച്ചിട്ട് വെറുതെ കൊണ്ടിട്ടാൽ ഇത് ആയി കിട്ടണമെങ്കിൽ കുറച്ച് കഴിയും.
എന്താ വില? ഞാൻ വേണ്ട വേണ്ട വേണ്ട. കട്ട ചോദിച്ചു, കട്ട ചോദിച്ചു.